നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നവ്യയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കുവാണ് ജലജ. ജലജ പറഞ്ഞു, എന്റെ നവ്യയെ, എന്നാലും നിന്റെ മോനൊരു കുഞ്ഞുടുപ്പ് പോലും എടുത്തു തന്നില്ലല്ലോ. അവൾക്ക് മേടിച്ചു കൊടുത്തിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ? ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇട്ടേക്കു ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് കണ്ടോന്ന് ചോദിക്കാം. അത് മാത്രല്ല, കേക്ക് മുറിക്കാനായിട്ട് മാലാഹ കുട്ടിയെ പോലൊരു ഡ്രസ്സാ എടുത്തു വെച്ചിരിക്കുന്നേ. അതിനൊക്കെ എത്ര രൂപ കൊടുത്താണ്, പൊന്നിന്റെ വില കൊടുത്തു കാണും. അല്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതെ, മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ കുഞ്ഞല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായ വിലയും നിലയൊക്കെ കാണിക്കണമല്ലോ. അപ്പൊ ബർത്ത്ഡേക്കും അങ്ങനെയൊക്കെ വേണമല്ലോ. പിന്നെ അനന്തപത്മനാഭൻ ആരാ, വേറെ ഒരു സ്റ്റാഫിന്റെ മോനെ എന്നൊക്കെ നവ്യയോട് പറയണം. ഇത് കേട്ട് ഞാൻ നവ്യ പറഞ്ഞു, അതെ എന്റെ കുഞ്ഞിനിപ്പോ എന്താണ് കുഞ്ഞുടുപ്പിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. ആവശ്യമൊന്നുമില്ല, എന്നാലും അവർക്കൊന്ന് വാങ്ങായിരുന്നു. ഇവളുടെ ബർത്ത്ഡേക്ക് മോനും ഒന്ന് വാങ്ങേണ്ടതല്ലായിരുന്നു, അതല്ലേ അതിന്റെ ഒരു മര്യാദ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നവ്യയുടെ മനസ്സിൽ ആകെപ്പാടെ ഒരു കത്തലുണ്ടാവണം. അതായിരുന്നല്ലോ ജലജയുടെ ആവശ്യം, എങ്ങനെയെങ്കിലും നവ്യനെ ഒന്ന് തിളപ്പിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ദേവയാനി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ ചന്തുമോളുടെ ബർത്ത്ഡേ ഇവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്, പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ. അല്ല, ചന്തുമോളുടെ അമ്മയുടെ ട്രീറ്റ്മെന്റ് നടക്കുന്ന ഡോക്ടറെ പിന്നെ അച്ഛൻ കണ്ടായിരുന്നോ? അവരെന്താ പറയണെന്ന് ചോദിക്കാം. കൊടുക്കാവുന്നതിൽ വെച്ച് നല്ല ബെറ്റർ ട്രീറ്റ്മെന്റ് തന്നെയാ ചന്തുമോളുടെ അമ്മയ്ക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. വിദേശത്ത് എവിടെയെങ്കിലും കൊണ്ട് ചികിത്സിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ആ രീതി നോക്കിയാണെന്നൊക്കെ മുത്തശ്ശൻ പറയാം. മുത്തശ്ശൻ അത്ര ആത്മാർത്ഥയാണ്. കാരണം ഒരു കാരണവശാലും അനഘ ഇത്തിരിയെങ്കിലും ജീവൻ നിലനിർത്താൻ പറ്റുമെങ്കിൽ മരണത്തിലേക്ക് വിട്ടുകൊടുക്കരുത് എന്നൊരു ചിന്തയായിരുന്നു മൂർത്തി മുത്തശ്ശന്റെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പോഴേക്കുമാണ് നയനെ ആദർശും ചന്തുമോളും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ചന്തുമോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല ഉടുപ്പാണല്ലോ എന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, ആരാ വാങ്ങിച്ചു തന്നെന്ന് ചോദിക്കാ. ഇതേ നയനാമേ ആദർശച്ഛനും വാങ്ങി തന്നാന്ന് പറയാ. കൊള്ളാം, നല്ലാന്ന് പറയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, അതെ വൈകുന്നേരം നമുക്ക് ഇനി കേക്ക് മുറിക്കാൻ സമയമാകുമ്പത്തേനുവേ മുത്തശ്ശനും മുത്തശ്ശിയും വാങ്ങിച്ചെന്നെ ആ ഉടുപ്പ് നല്ല ഉടുപ്പ് ഇടണം കേട്ടോ എന്ന് പറയണ. ആ അതിടാന്ന് പറയണം. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, അതെ രണ്ടുപേരും കൂടെ ചെന്ന് ചന്തുമോളുടെ പേരില് വഴിപാടുകളും കാര്യങ്ങളും എല്ലാം എന്നാ കഴിച്ചിട്ട് വരാൻ പറയണേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ മുത്തശ്ശി, ചന്തുമോളുടെ ബർത്ത്ഡേ നമുക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഇവിടെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാണ്ട് നമ്മൾ പോണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കില് ഇവിടെ പലർക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോളെ, അതൊന്നും മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. എപ്പോഴീ അലങ്കരിച്ചിരിക്കുന്ന ഒന്നും ആർക്കും അങ്ങോട്ട് പിടിച്ചിട്ടൊന്നും ഇല്ല. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പോയി സന്തോഷത്തോടെ പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ പറയണം. ചന്തുമോള് പറഞ്ഞു, ഞങ്ങള് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ടാറ്റ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ചന്തുമോളുടെ കൈ പിടിച്ച് ആദർശം നയനെ അങ്ങോട്ട് പോവാണ്.
ആ സമയത്ത് ദേവയാനി പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ, സ്വന്തം മോളല്ലെന്ന് അറിഞ്ഞിട്ട് പോലും എത്രമാത്രം ഇതോടെ കൂടിയിട്ട് ആദർശം നയനെ ചന്തുമോളെ സ്നേഹിക്കണമെന്ന് ചോദിക്കുക. അത് ശരിയാ, പക്ഷെ അബി എന്ന് പറയുന്ന ആ ദുഷ്ടൻ സ്വന്തം മോളായിട്ട് പോലും തിരിഞ്ഞു പോലും നോക്കുന്നില്ല ചന്തുമോളെ. സാരമില്ല മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല. അബിക്ക് ജലജയുടെ സ്വഭാവ, ജലജയുടെ ക്രൂരത എന്താണെന്നറിയാലോ. അവളെ കൊഞ്ചിച്ച് വഷളാക്കി ഞങ്ങള്. കാരണം അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന സമയത്ത് ഇവിടെ ഒരു പെൺകുട്ടി ഇല്ലായിരുന്നു. അപ്പൊ അതിൻ്റെതായ സ്നേഹവും പരിഗണനയും കൊടുത്ത് അവളെ ഞങ്ങൾ വളർത്തിയത്. അപ്പൊ അതിൻ്റെതായ എല്ലാ ദുഷ്ട സ്വഭാവങ്ങളും അവൾ കാണിക്കുന്നുണ്ട്. അവൾക്ക് ഇച്ചിരി ലാളന കൂടിപ്പോയി. ഇനി അവളുടെ കൊച്ചുമോനെങ്കിലും ആ രീതി നവ്യ വളർത്താതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ പറയണം. ആ സമയത്ത് അബി നേരെ പോകുന്ന അനഘയുടെ അടുത്തേക്കാണ്. അനഘയുടെ അടുത്ത് പോയിരിക്കുക. അപ്പോഴേക്കും അവിടുത്തെ ഓമന ചേച്ചി ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. ചായ എടുക്കാൻ പോയ തക്കം നോക്കി അബി അനഘയോട് പറഞ്ഞു, എടി ഇപ്പൊ എന്തായാലും ഓമന ചേച്ചി ചായ എടുക്കാൻ പോയതുകൊണ്ട് ഒരു സത്യം ഞാൻ നിന്നോട് പറയാം. നിന്റെ മോളുടെ പിറന്നാളുണ്ടല്ലോ, അവിടെ അതിഗംഭീരമായിട്ട് അനന്തപുരിയിലേക്ക് നട അനന്തപുരി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. അവിടെ എല്ലാവർക്കും ഡെക്കറേറ്റ് ചെയ്തു. നീ മനസ്സിൽ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും ഈ പിറന്നാളാഘോഷം. ഇന്ന് വരെ ഒരു പക്ഷെ മോളുടെ പിറന്നാൾ ഇങ്ങനെ കൊണ്ടാടിയിട്ടുണ്ട് ഇല്ലാന്ന് പറയണം. ആഘോഷിക്കാൻ പോകുന്ന ആരാന്നറിയാവോ? അവളുടെ ആദർശ അച്ഛനും നയനാമ്മയാന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമയുടെ കണ്ണൊന്നും തിളങ്ങി. പിന്നെ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ നീ മരിക്കുന്നതിന് മുമ്പ് മോളെ ആ വീട്ടിലേക്ക് എത്തിക്കാന്നുള്ളത്. നിന്റെ ആഗ്രഹം എന്തായാലും നടന്നിട്ടുണ്ട്. പിന്നൊരു കാര്യം, എങ്ങാനും ജീ ജീവിതത്തിലേക്ക് തിരികെ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു നിന്റെ ജീവിതം, അറിയാലോ. പിന്നെ ആ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നി, എന്റെ മോളാന്നങ്ങനെ സംശയം തോന്നി അവര് വല്ല ഡി എൻ എ ടെസ്റ്റിന് പോയിട്ടുണ്ടെങ്കിൽ അന്നത്തോടു കൂടി ദേ നീ പോകുന്നിടത്തേക്ക് നിന്റെ മോളുടെ ആത്മാവ് എത്തുമെന്ന് പറയണം. പിന്നെ അവള് ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാ. അവളെ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയെന്ന് പറയണം. അബിയുടെ ക്രൂരത കേട്ട് കഴിഞ്ഞപ്പം അനഘയുടെ കണ്ണൊക്കെ അറിയാൻ നിറഞ്ഞൊഴുകുവാണ്. കാരണം ഇവൻ എത്ര ദുഷ്ടനാണ്, സ്വന്തം കുഞ്ഞാണ് ചന്തുമോള്, എന്നിട്ട് പോലും എങ്ങനെ ഇത്ര ക്രൂരമായിട്ട് അവന് പറയാൻ സാധിക്കുന്നു എന്നൊരു ചിന്തയായിരുന്നു അനഘയുടെ മനസ്സിലുണ്ടായിരുന്നത്. അനഘയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടപ്പം അബി പറഞ്ഞു, നീ കരയുമൊന്നും വേണ്ട, കരഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. നിന്റെ കുഞ്ഞിനിപ്പോ എന്താണ് നല്ല ഭാഗ്യമൊക്കെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ അതിനെ എന്റെ മോളായിട്ട് അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിലും അറിയപ്പെടുന്ന ആദർശിന്റെ കുഞ്ഞായിട്ട് അവൾ അറിയപ്പെടുന്നു പറയണം. അപ്പോഴേക്കും ഓമന ഓമന ചേച്ചി അങ്ങോട്ടേക്ക് ചായ കേട്ട് വരുവാണ്. ഇതാ മോനെ ചായ കുടിക്കാൻ പറയണം. ഈ സമയത്ത് അഭി പറഞ്ഞു, അതെ ചന്തുമോളുടെ പിറന്നാൾ അവിടെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുക ചേച്ചി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഓമന ചേച്ചി പറഞ്ഞു, നല്ല കാര്യമാ പാവം. ഈ സമയം അഭി പറഞ്ഞു, ആദർശേട്ടൻ എന്താണെങ്കിലും നല്ല നല്ല രീതിയിൽ തന്നെയാ ചന്തുമോളെ വളർത്തുന്നതെന്ന് പറയണം. ആദർശേട്ടൻ അവസാന സമയത്തെങ്കിലും കുഞ്ഞിനെ ഏറ്റെടുത്തല്ലോ, പക്ഷെ ഇവൾക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന് ആരെങ്കിലും കരുതിയോന്നൊക്കെ ചോദിക്കണം. ഈ സമയം ഓമന ചേച്ചി പറഞ്ഞു, ആ കുഞ്ഞ് അങ്ങോട്ടേക്ക് വന്നോണ്ട് അതിന്റെ ജീവനെങ്കിലും രക്ഷപ്പെട്ടു. ഇവിടെ ആയിരുന്നെങ്കിൽ അത് എന്ത് ചെയ്തേനം. ഒരു പക്ഷെ ഈ മോള് ചെയ്ത ഭാഗ്യം കൊണ്ടായിരിക്കും ആ കുഞ്ഞവിടെ എത്തിയത് എന്നൊക്കെ പറയണ. ചേച്ചിക്ക് അറിയില്ലല്ലോ ഇവന്റെ കൊടുംചതിയെ കുറിച്ചൊക്കെ. ഈ സമയം അഭി ഇങ്ങനെ അവളുടെ അനഘയുടെ മുഖത്ത് തന്നെ നോക്കിക്കിടക്കുവാണ്. അപ്പോഴേക്കും ഓമന ചേച്ചി പറഞ്ഞു, എന്താണെന്നറിയില്ല, അവിടുന്ന് ആരിലേക്കെങ്കിലുമൊക്കെ വന്നു പോയി കഴിയുമ്പോൾ മോളുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകും, മോൾക്ക് പിന്നെ ഭയങ്കര സങ്കടമായിരിക്കും എന്ന് പറയണം. എടി നീ സങ്കടപ്പെട്ടോടി, കുഴപ്പമില്ല, എത്ര കാലം നിനക്ക് സങ്കടപ്പെട്ടുകൊണ്ട് കിടക്കാൻ കഴിയും, അധികം വൈകാതെ നീ മുകളിലേക്ക് പോകത്തില്ലേ, അതോടുകൂടി ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ പറയാണ്. പിന്നീട് ആദർശ് നയനയും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങുക. ചന്തുമോളുടെ കൈയും പിടിച്ച് അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിനകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴാണ് കനക ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. അവര് മൂന്നുപേരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനകയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കനക അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഇതേ ചന്തുമോളെ, ഇതാരെന്നറിയോ, മോളുടെ മുത്തശ്ശിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ കനകയ്ക്ക് ദേഷ്യം വന്നു. ആരുടെ ആരുടെയാണ് ഞാൻ മുത്തശ്ശിന്ന് ചോദിക്കുക, ഞാൻ ആരുടെ മുത്തശ്ശിയൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശിന് ഭയങ്കര സങ്കടമായി, ചന്തുമോളുടെ വിഷമായി. പെട്ടെന്ന് ചന്തുമോളുടെ കൈ പിടിച്ച ആദർശ്, വാ മോളെ നമുക്ക് പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. നയന പറഞ്ഞു, എന്ത് പരിപാടി അമ്മ അമ്മ കാണിച്ചേ, ആ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അവളെ തലേ കയറ്റി വെക്കണോ? എടി നിനക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോ? ഇത്തിരി നാണം ഉണ്ടെങ്കിൽ നീ ഇതേ ആ കുഞ്ഞിന്റെ ആദർശിനെ കൈ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കുക. നീ ഇതെന്ത് ഭാവിച്ചാ നയനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാരും നാണം കെടുത്താനാണോ നിന്റെ ഭാവം എന്ന് ചോദിക്കുക. എന്റെ അമ്മേ അങ്ങനെയൊന്നുമില്ല, എന്റെ ആദർശാണ് അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറയാ. അങ്ങനെയാണോ? അങ്ങനെയാണെ പറ, ആദർശിന്റെ കുഞ്ഞല്ലേ അവള്, അങ്ങനെയാണ് നീ തുറന്നു പറഞ്ഞോ എന്ന് പറയണ. നയനൊന്നും മിണ്ടിയില്ല. അതിന് നിനക്ക് ഉത്തരവില്ലാന്ന് എനിക്കറിയാം. നീ എന്ത് കാണാൻ അവിടെ കടിച്ചു കിടക്കുന്ന നയനെ, നിനക്ക് വീട്ടിലേക്ക് വന്നുകൂടെ? ഓ അവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ നിനക്ക് അങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നില്ലായിരിക്കും അല്ലേ? അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. പിന്നെ ഞാൻ എങ്ങനെ പറയണം, ഞാൻ നിന്റെ അമ്മയാണ്, ഞങ്ങൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാം. ഗോവിന്ദേട്ടനാണല്ലോ നിന്റെ കാര്യം ഓർത്തിട്ട് ഓരോ ദിവസം നല്ല ടെൻഷനുണ്ട്. പക്ഷെ ഇതൊക്കെ എന്താ നയനെ നീ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. അല്ല നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറത്തില്ല. ഓ ഫാമിലിയായിട്ട് തൊഴാൻ വന്നല്ലേ, പോയി തൊഴുതോ എന്നും പറഞ്ഞിട്ട് കനക അങ്ങോട്ടേക്ക് പോവാണ്. നയനയ്ക്ക് നല്ല സങ്കടമായി. നയന പിന്നെ ആദർശിന്റെ അരികിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എന്ത് പറഞ്ഞു നിന്റെ അമ്മേന്ന് ചോദിക്കുക. എന്ത് പറയാനായിട്ടാ, അമ്മയുടെ സ്വഭാവം അറിയാലോ, പതിവ് പോലെ തന്നെ കുറ്റപ്പെടുത്തലുകൾ മാത്രം. അല്ല അമ്മയും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അമ്മ തന്നെയാണെങ്കിലും ഈ സത്യാവസ്ഥ അറിയുന്നതിന് മുമ്പ് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നല്ലേ പെറ്റമ്മ. അപ്പൊ പിന്നെ നിന്റെ അമ്മേനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ. പിന്നെ നിന്റെ നവ്യേച്ചിയോട് ഇപ്പം അഭി കാണിക്കുന്ന സ്നേഹം സത്യമാന്ന് വിചാരിച്ചോണ്ടിരിക്കുക അവരെല്ലാം. അതുകൊണ്ട് അവരോട് ഇത്തിരി സ്നേഹക്കൂടൽ ഇപ്പൊ ഇപ്പൊ കാണിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇന്നല്ലെങ്കിൽ എന്നേലും ഒരു കാലത്ത് എന്റെ നിരപരാധിത്വം അവർക്ക് ബോധ്യപ്പെടുമെന്ന് പറയണം. നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ടെന്ന് പറയാ. വിഷമോ? എന്തിനു വിഷമം? പോരാത്തിന് നിന്റെ ചേച്ചി ചിലപ്പോ എന്തേലുമൊക്കെ പറഞ്ഞു പിടിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും ചന്തുമോളെ നമ്മൾ സ്നേഹിക്കുന്നതിനെ കുറിച്ചൊക്കെ. നിന്റെ ചേച്ചിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. കാരണം നിന്റെ കുടുംബത്തിൽ വെച്ച് ഒരിച്ചിരി ഇതുള്ള നിന്റെ ചേച്ചിക്ക് മാത്രമാണ്. ബാക്കി നീയും ആണെങ്കിലും നന്ദു ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നിന്റെ നവ്യേച്ചി അങ്ങനെയല്ല. പിന്നെ ഇടക്കാലം കൊണ്ടൊന്ന് ഒതുങ്ങിന്ന് മാത്രമുള്ളെന്ന് പറയണ. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടൻ പറഞ്ഞേ, ശരിയായിട്ടുള്ള കാര്യം തന്നെയാന്ന് പറയണ. ആ അതുകൊണ്ട് നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, പറയുന്നവരെന്ത് വേണം പറഞ്ഞോട്ടെ, നമ്മൾ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങോട്ട് കളഞ്ഞാ പോരെ, വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചന്തുമുള്ള ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് പറയണം.
അങ്ങനെ അവര് തിരുമേനിയുടെ അടുത്തേക്ക് വന്നു. തിരുമേനിയോട് നയന ചോദിച്ചു, പൂജകളൊക്കെ ഞാൻ ചെയ്തായിരുന്നു തിരുമേനി, ഞാൻ വിളിച്ചു പറഞ്ഞ് എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ ചന്തുമോള് ദക്ഷിണ കൊടുക്കണം. ആ തിരുമേനി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ആദർശിനോട് ചോദിച്ചു, ഇത് ആദർശിന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതെ എന്റെ മോളാന്ന് പറയണം. ഈ സമയത്ത് തിരുമേനി ഇങ്ങനെ അന്തം വിട്ട് ആദർശം നോക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ തിരുമേനി എന്താ ഏതാ എങ്ങനെയാന്ന് ചോദിക്കരുത്, എങ്ങനെ മോളെന്റെ ജീവിതത്തിലേക്ക് വന്നെന്നും അതൊക്കെ ഒരു വലിയ കഥ തന്നെയാന്ന് പറയണം. എന്താണെങ്കിലും ഇതെന്റെ മോള് തന്നെയാ, എന്റെ നയനയുടെ മോളാ എന്ന് പറഞ്ഞിട്ട് ബാ ചന്തുമോളെ എന്ന് പറഞ്ഞ് ചന്തുമോളുടെ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ്. ആ സമയത്ത് നയന പറഞ്ഞു, ഇതെല്ലാം വന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് മിക്കവാറും അപ്പച്ചിയായിരിക്കും, എങ്കിലല്ലേ ആദർശേട്ടനെ പത്ത് പേരുടെ മുന്നിൽ നാണം കെടുത്താൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുക. അതെ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ നയനെ, അതിനകത്തൊന്നും എനിക്കൊരു കുഴപ്പമില്ല, നാണം കെടുത്തുന്നവർ നാണം കെടുത്തിക്കോട്ടെ, ഒരു പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയണം. ആ സമയത്ത് അനന്തപുരിയില് അഭി അങ്ങോട്ട് നവിയുടെ അടുത്തേക്ക് വരുവാണ്. നവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഹും അതെ ആദർശം നയനയും ചന്തും കൂടെ ക്ഷേത്രത്തിൽ പോയേക്കുമല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. ഇവിടെ എന്തൊക്കെ ഒരുക്കങ്ങളാ നടത്തിയിരിക്കുന്നത് ആ ചന്തു എന്ന് പറയുന്ന പെണ്ണിന്റെ പിറന്നാളിന് വേണ്ടിയിട്ട്. എന്ത് ചെയ്യാനാ അഭി, പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ. ഒരു കാര്യം ഞാൻ പറയാം, ഇതും കണ്ടുകൊണ്ട് നമ്മളിവിടെ നിൽക്കണോന്ന് ചോദിക്കും. ഇത് കേട്ടാ നബി പറഞ്ഞു, വേണ്ട നമുക്ക് എങ്ങോട്ടേക്കെങ്കിലും പോവാന്ന് പറയണ. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിന്റെ വീട്ടിലേക്ക് തന്നെ പോവാന്ന് പറയാം. അതെ എന്റെ വീട്ടിലേക്ക് പോവാം, എനിക്കും ഇവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, എന്തിനാ ഈ കൂത്തൊക്കെ കാണുന്ന ഇവിടെ വന്നിട്ട്. അല്ലെങ്കിലും നമ്മുടെ മോന്റെ കുഞ്ഞുടുപ്പ് പോലും അവർ വാങ്ങിച്ചിട്ടില്ല, നമ്മുടെ മോനെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. പിന്നെ ആ ചന്തു എന്ന് പറയുന്ന കൊച്ചിനെ തലേ കയറ്റി വെച്ചോണ്ട് നടക്കുക. അഭി പറഞ്ഞു, ഇപ്പൊ തന്നെയാണെങ്കിലും കണ്ടില്ലേ, ഏ കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം എന്നെ ഏൽപ്പിക്കാന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ട് ഏൽപ്പിച്ചിട്ടില്ലല്ലോ, പറച്ചിൽ മാത്രമുള്ളെന്ന് പറയണം. നബി പറഞ്ഞു, അതൊക്കെ ഏൽപ്പിക്കാനുള്ള വിദ്യകളൊക്കെ എനിക്കറിയാം, അതൊന്നും ഓർത്തിട്ട് അഭി വിഷമിക്കണ്ട, നമുക്ക് ഇവിടുന്ന് പോകാന്ന് പറയണം. അല്ലെങ്കിലും എനിക്കിപ്പോ ഇവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, എന്റെ വീട്ടിൽ ചെന്ന് എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നിട്ട് ഒത്തിരി ഒത്തിരി ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല, ഈ തവണ കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ് നവ്യെ അഭിയും കൂടെ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നവ്യ കുഞ്ഞിനെയൊക്കെ കയ്യിലെടുത്തു. അപ്പൊ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്താണ് ആദർശം നയനയും ചന്തുമോളും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവരങ്ങനെ കാറിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ ചന്തുമോളോട് ആദർശ് പറഞ്ഞു, അതെ ഇനി ഈ ഉടുപ്പൊക്കെ മാറിയിട്ട് ആ മാലാക്കുട്ടിയുടെ ഉടുപ്പുണ്ടല്ലോ അതൊക്കെ മോളെടുത്ത് ഇടണം കേട്ടോ എന്ന് പറയണ. അപ്പൊ മോൾ ഒന്നും കൂടെ സുന്ദരിയാവെന്ന് പറയണ. അങ്ങനെ ചന്തുമോളുടെ കൈയും പിടിച്ച് അവർ രണ്ടുപേരും കൂടെ വരുമ്പത്തേനുമാണ് നവ്യ അഭിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവരും കൂടെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, അല്ല ചേച്ചി നിങ്ങളിത് എങ്ങോട്ടാന്ന് ചോദിക്കാം. ഞങ്ങൾ എങ്ങോട്ടാണ് നിനക്കെന്താന്ന് ചോദിക്കാം. അല്ല ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടല്ലോ ചന്തുമോളുടെ ബർത്ത്ഡേ, അത് കഴിഞ്ഞിട്ട് പോയാ പോരേന്ന് ചോദിക്കണം. ഹും അതെ കണ്ട പേക്കൂത്ത് കാണാനൊന്നും ഞങ്ങളെ കിട്ടില്ല എന്ന് പറയണം, അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്തൊക്കെയാ ചേച്ചി പറയണേ, ഏ ഇങ്ങനെയൊക്കെയാണ് പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഹും എന്റെ മോനെ നീ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലോ, എല്ലാത്തിനും എന്തിനും ഏതിനും ചന്തുമോള് മതി. അല്ല നീ ഒരു കാര്യം വിചാരിക്കുന്നുണ്ടോ നയനെ, അച്ഛനും അമ്മയ്ക്ക് എത്രമാത്രം സങ്കടമാവുന്നുണ്ടെന്ന്. പാവം അച്ഛനും അമ്മയും അവർ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട്. ഉം പക്ഷെ നിനക്കതൊന്നും ഒരു പുത്തിരിയല്ലല്ലോ, നിനക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നിനക്ക് നീ, നിന്റെ ഭർത്താവ്, നിന്റെ കുഞ്ഞ്, നിന്റെ കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നീ ഇപ്പൊ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുന്നോണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആദർശം എന്ന് പറഞ്ഞ മരുമകനോട് ഭയങ്കര സ്നേഹമായിരുന്നു. തലയെ കയറ്റി വെച്ചോണ്ട് നടന്നതല്ലേ, ഇപ്പൊ കണ്ടില്ലേ അയാൾ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അവർക്ക് സഹിക്കുന്നില്ല എന്ന് പറയണം. എന്നാലും ആരെങ്കിലും വിശ്വസിക്കുന്ന കാര്യമാണോ? പക്ഷേങ്കില് പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ കണ്ടില്ലേ, എല്ലാ കള്ളത്തരങ്ങളും ഒപ്പിച്ചു വെച്ചിട്ട് നിക്കണെന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ ആദർശന് നല്ല ദേഷ്യമായി. ആദർശ് പറഞ്ഞു, അതെ ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയതല്ലേ, നിങ്ങൾ പോകാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ മുഖത്ത് അടിയേറ്റല്ലേ പോയി. ആദർശ് ഇങ്ങനെ തുറന്നു പറയുന്നു വിചാരിച്ചില്ല. കാരണം ആദർശ് പറയും പോവണ്ട നവ്യ അഭി എന്നൊക്കെ പറയുന്ന വിചാരിച്ചേ. പക്ഷെ ആദർശ് ഇറങ്ങി പോവാനാ പറഞ്ഞേ. ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്തൊരവസ്ഥയെ നവ്യ അഭി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇന്ന് കുറച്ച് സ്പീഡ് കുറച്ചാണ് കഥകൾ പറഞ്ഞത്, കാരണം കുറച്ച് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്പീഡ് കുറച്ച് പറയണമെന്ന്. അപ്പൊ അതുകൊണ്ടാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.